കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽമെഷിൻ എന്നിവ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. ശ്രീകൃഷ്ണപുരത്തും ആറോളം പരാതികൾ ലഭിച്ചതായി പോലീസ്. കോടികളുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നതോടെയാണ് കബളിപ്പിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കി പണം നഷ്ടപ്പെട്ടവർ പരാതി നൽകിയത്. സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായി സി എസ് ആർ ഫണ്ടിന്റെ പേരിൽ നടന്ന തട്ടിപ്പ് പുറത്തുവന്നതോടെയാണ് കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വന്നത്. ശ്രീകൃഷ്ണപുരം പോലീസിൽ ആറോളം പരാതികളാണ് ബുധനാഴ്ച ലഭിച്ചത്. മകൾക്ക് സ്കൂട്ടറും തയ്യൽ മെഷീനും വാങ്ങുന്നതിനായി എഴുപതിനായിരം രൂപ അടച്ച് വഞ്ചിക്കപ്പെട്ടതായി എളമ്പുലാശ്ശേരി സ്വദേശി ശശികുമാർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് താൻ എഴുപതിനായിരം രൂപ കമ്പനി പറഞ്ഞ അക്കൗണ്ടിലേക്ക് അടച്ചതെന്ന് ശശികുമാർ പറഞ്ഞു. ആറുമാസത്തിനുള്ളിൽ സ്കൂട്ടിയും തയ്യൽ മെഷീനും കൈമാറുമെന്നാണ് അപ്പോൾ പറഞ്ഞിരുന്നതെന്നും ഇപ്പോൾ വാർത്തകൾ പുറത്തുവന്നതോടെയാണ് തട്ടിപ്പ് മനസ്സിലാക്കി പരാതി നൽകിയതെന്നും ശശികുമാർ പറഞ്ഞു.
കൂടി കണക്കാക്കിയിട്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്. സാധാരണക്കാരായ ആൾക്കാരുടെ പൈസയാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ അതെന്തെങ്കിലും തിരിച്ചു കിട്ടാനുള്ള വഴി എന്തെങ്കിലും ഗവൺമെൻറ് ഭാഗത്തുനിന്നോ അധികാരികളുടെ ഭാഗത്തുനിന്നോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ എവിടുന്നെങ്കിലും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തയ്യൽ മെഷീനും സ്കൂട്ടിക്കും അടക്കം എഴുപതിനായിരം രൂപയാണ്.
ശ്രീകൃഷ്ണപുരം, കരിമ്പുഴ, കടമ്പഴിപ്പുറം, വെള്ളിനേഴി മേഖലകളിൽ നിരവധി സ്ത്രീകൾ ഇത്തരത്തിൽ തട്ടിപ്പിനിരയായതായി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം പറഞ്ഞു. പകുതി വിലയ്ക്ക് സാധനങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളെ ഉദ്ഘാടകരാക്കിയാണ് ഏജൻസികൾ തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്നും ശക്തമായ നടപടികൾ കുറ്റക്കാർക്കെതിരെ സ്വീകരിക്കണമെന്നും സുരേഷ് തെങ്ങിൻതോട്ടം ആവശ്യപ്പെട്ടു.
ചില സംഘങ്ങൾ ഇവിടെ പിന്നെ സാധാരണക്കാരായ ആളുകളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. ആ പണപ്പിരിവ് നടത്തുകയും എന്നാൽ ആ ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് ആ പിന്നെ ഏജൻസികളെ സമീപിക്കുന്ന സമയത്ത് അവർ കൈമലർത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ശ്രീകൃഷ്ണപുരം ഭാഗത്ത് ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ, കരിമ്പുഴ പഞ്ചായത്തിലെ, വെള്ളിനേഴി പഞ്ചായത്ത്, കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ നിരവധി സാധാരണക്കാരായ ആളുകളാണ് കബളിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അവർ അതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ സാധാരണക്കാരായ ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ ജനപ്രതിനിധികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു വിശ്വാസ്യത നേടിയെടുക്കുകയും അവരെ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സ്കൂട്ടറുകളും ഫ്രിഡ്ജുകളും ലാപ്ടോപ്പുകളും വിതരണം ചെയ്ത് അവരെ ഉദ്ഘാടകരെ ആക്കിക്കൊണ്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വിശ്വാസ്യത നേടി സാധാരണക്കാരായ ആളുകളിൽ നിന്ന് വലിയ തോതിലുള്ള കോടിക്കണക്കിന് രൂപ ഇവിടുന്ന് പിന്നെ സ്വരൂപിക്കുകയും എന്നാൽ ഇപ്പോ ആ സാധനങ്ങൾ മാസങ്ങളായി വിതരണം ചെയ്യാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ കബളിപ്പിക്കപ്പെട്ട ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകളാണ് എന്നുള്ളതാണ്. അവർ താലിമാല പണയം വെച്ചിട്ടും കുറിയിൽ ചേർന്ന പൈസ എടുത്തിട്ടുമൊക്കെയാണ് ഈ പിന്നെ ഏജൻസികൾക്ക് പണം നൽകിയിട്ടുള്ളത്. ഇപ്പൊ ഇപ്പൊ തന്നെ ഞാൻ കണ്ട ഒരു സ്ത്രീ എന്ന് പറയുന്ന അവർ സാധാരണക്കാരായ ഒരു കൂലിപ്പണിക്കാർ, കൂലിപ്പണി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവർ അവരുടെ പിന്നെ സമ്പാദ്യമെല്ലാം സ്വരുക്കൂട്ടി വെച്ച സമ്പാദ്യം മുഴുവനാണ് ഈ ഏജൻസിക്ക് കൊടുത്തത്. ഈ പൈസക്ക് പുറമെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ആയിരവും രണ്ടായിരവും അഡീഷണൽ ആയിട്ട് മേടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ആളുകളെല്ലാം ഇപ്പോൾ ബന്ധപ്പെടുമ്പോൾ അവരുടെ പല ആളുകളുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തിരുന്ന നിലയിലാണ്. അപ്പോൾ ശക്തമായ അന്വേഷണം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അല്ലാത്ത പക്ഷം ഈ ആളുകളെല്ലാം ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് അവർക്ക് നീതി ലഭിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളിലെ പ്രതിഷേധങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ യാതൊരു തർക്കവുമില്ല.